എൻ്റെ ഒരു സംശയം, മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
ഏതോ ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്. അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
ആ സി വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല.
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
ആ പിന്നെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പൊ ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ, എന്നെ പണ്ട് ഉപദ്രവിച്ച എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ?
എന്ത് എന്ത് ഇടപാടാ അത് ബിനു?
അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോ സൈലന്റ് ആയിട്ട് ഇരുന്ന അന്ന് സൈലന്റ് ആയിട്ട് എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളാ, അവരെ പഠിപ്പി
അതായത് രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു? രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ മുകേഷ് സംസാരിക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നതും.
ആ അതെ അതെ അതെ
ആ രണ്ടായിരത്തി ഒൻപതിൽ ബുദ്ധിമുട്ടുണ്ടായി.
ഉണ്ടായി. ആ അതെ അതെ അതെ.
ആ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റില്ല, കാര്യം വാട്സപ്പ് ഇല്ലല്ലോ.
അപ്പൊ
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല ഇല്ല ഇല്ല ആ പിന്നെ നമുക്ക് ഞാൻ അന്ന് അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴത്തേക്കും പോയി. ഏഹ് പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ, എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു.
ഉം ആ
ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ആ അതായത് തനിക്കറിയാവുന്നൊരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീടൊരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഇദ്ദേഹം അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളുടെ ഇങ്ങനെ കാറിലിരുന്ന് ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു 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 അതിലെന്താണ് തെറ്റ്?
അതെ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഓർമ്മയുണ്ടോ?
ഞാൻ കാറിൽ പോകുമ്പോൾ എൻ്റെ ഡ്രൈവർ
കാരണം നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ, കാരണം മുകേഷ് പറഞ്ഞിരിക്കുന്നതും ആ തെളിവുകൾ പുറത്തു വരും.
ഞാൻ ആ ഞാൻ
എത്ര എത്ര രൂപ ചോദിച്ചിട്ടുണ്ടാവും?
ഇല്ലില്ല ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ
എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്. ഞാൻ അവിടെ ചെന്നൈയിൽ മുമ്പ് എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് ഓർക്കണം. അപ്പോൾ ഞാനത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ജീവിച്ച ഒരു അമ്മയാണ്.
ഈ ഇരുപത്തി ഈ ഇരുപതിനായിരം രൂപ ഈ ട്വന്റി ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ മുകേഷിനോട് അന്ന്.
ട്വന്റി ഫൈവ് ആ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിന് അതിലും വലിയ വേദനയായിപ്പോയി. ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവർ ഡ്രൈവറും ഇരിപ്പുണ്ട്. അവരുടെ രണ്ട് മുമ്പ് വെച്ചാൽ ആ ഹലോ ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു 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 സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു സോറി കേട്ടോ, ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം, അപ്പോൾ എനിക്കൊന്നും തോ പെട്ടെന്ന് I felt very bad. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്ന് പറഞ്ഞു പെട്ടെന്ന് വെച്ചു. അപ്പോഴും മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അതൊരു ഘട്ടം.
അതവിടെ ഇത് ഞാൻ പിന്നെ രണ്ടായിരത്തി
പിന്നീട് മുകേഷിനോട് പണം എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ?
ആ അതിപ്പോൾ ഞാനിവിടെ എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നു.
ഉം.
ടി വി കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടനെന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ അവൻ എന്താ ചേച്ചി?
ഉം.
ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എടാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാണ്, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ.
എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്?
ഉം.
അപ്പോൾ ശരി, നമുക്ക് നമ്മളെ നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്.
ഉം.
ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു.
ഉം. ഉം.
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സെർവൻറ്റ് വന്നു. സെർവൻറ്റ് വന്നപ്പോൾ ഞാൻ സെർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി.
ഉം.
ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത്, ഇപ്പം ഞാൻ തുറന്നു പറയുക, ഇപ്പം നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല.
ഉം.
പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം.
ഉം. അതെ,
മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ ബ്ലാക്ക് മെയിൽ ചെയ്തോ? അപ്പം ഞാൻ പറയുന്നില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈൻറ്റ് കൊടുത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ അടിച്ച് സംസാരിക്കുക.
കറക്റ്റ്.
അപ്പം എനിക്കിതിനെ കുറിച്ച് അറിയത്തേ ഇല്ല.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനു മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ഇത് ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വൺ ലാക്ക് ചെയ്തിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെണ്ണ എൻ്റെ പെങ്ങളെ എന്ത് അവനെന്താ പറഞ്ഞു ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അവൻ അവൻ്റെ ഫോണിൽ നിന്ന് അയച്ചു എന്ന് പറഞ്ഞപ്പോഴും ഈ സെർവൻ്റ് എന്നെ വിളിച്ചപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് ഡൈവേർട്ടായിപ്പോയി. അത് ഓർമ്മയോ ഒന്നും അത്രയും ബുദ്ധിയൊന്നും പോയില്ല.
അപ്പൊ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തി അയ്യായിരം രൂപ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അപ്പം കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ? രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
ആ കസിനാ അത്ര അത്രേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ ചോ ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഇതെനിക്ക് അറിവില്ല.
ഈ ഇത് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടാവും അല്ലേ?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്.
അപ്പൊ ഈ ഇരുപത്തയ്യായിരം രൂപ അല്ല ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജ് ആയിട്ട് അയച്ചു.
ആ മെസ്സേജ് ആയിട്ട് എൻ്റെ ഫോ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ അല്ല അല്ല ഞാൻ അത് കേക്ക് ചോദിച്ചിട്ട് അദ്ദേഹം ഒരു റിപ്ലൈ ചെയ്തില്ലല്ലോ.
ആ പിന്നീട് എന്തെങ്കിലും ഈ വാട്സപ്പിലാണല്ലോ ഇത് ചാറ്റ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ? എസ് എം എസ് അല്ല, വാട്സപ്പ് ആയിരിക്കും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
ആ വാട്സപ്പ് വാട്സപ്പ് ചെയ്തേക്കുന്നത്.
അപ്പൊ പിന്നീട് ഇരുപത്തയ്യായിരം രൂപ നാലു വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു, ആ പണം തരുന്നില്ല. പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഒരിക്കലും ഇല്ല. അതെങ്ങനെ ബ്ലാക്ക്, ഞാനൊരു പറയാം, കാര്യം പറയാം. ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീ- പീഡിപ്പിക്കപ്പെട്ടോ അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചാലൊക്കെ ആൾക്കാർക്ക് വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ?
ഉം. ഉം.
അത് ചെയ്തിട്ടില്ല. എനിക്ക് അപ്പോഴും മെമ്പർഷിപ്പ് വേണമെന്ന് എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞ് എന്തെങ്കിലും എനിക്ക് തരുമായിരിക്കാം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ, ന- ഇപ്പൊ ഏതോ ഏതോ ഒരു ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷെ ഞാൻ സെൻഡ് ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind him. See, എൻ്റെ അടുത്ത് എന്നെ.
ആ, ന്യൂ- ന്യൂ ഇയറിന്.